Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ബലഹീന അവസ്ഥയെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കാം. ആത്മശക്തി നഷ്ടപ്പെടുന്ന രീതിയിലുണ്ടായ ഏതെങ്കിലും കാര്യങ്ങൾ ഇന്ന് നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട് എങ്കിൽ, നിരാശ നമ്മെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ വിശ്വസിക്കുക, കർത്താവായ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക. അവിടുന്ന് നമുക്ക് വേണ്ടി പൊരുതുന്ന ദൈവമാണ്. അവിടുന്ന് നമുക്ക് നീതി നടത്തിത്തരും. അതിനാൽ നിങ്ങളുടെ പ്രത്യാശ നഷ്ടപ്പെടരുത്. കർത്താവിൽ വിശ്വാസമർപ്പിക്കുക. ഭയം നിങ്ങളെ കീഴടക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. ദൈവത്തിൽ ആശ്രയിക്കുക. അവിടുത്തെ അത്ഭുത പ്രവൃത്തികളിൽ പ്രത്യാശ വയ്ക്കുക. തീർച്ചയായും ഈ രാത്രിയിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പൊരുതുന്ന രാത്രിയാണ്. വിശ്വാസത്തോടെ നമ്മുടെ നാളത്തെ നിയോഗങ്ങളെയും ആഗ്രഹങ്ങളെയും സമർപ്പിച്ച് ഇന്ന് ഏതെങ്കിലും രീതിയിലുള്ള അസ്വസ്ഥതകൾ ഉണ്ട് എങ്കിൽ എല്ലാം ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ദൈവം നിങ്ങൾക്ക് ആശ്വാസവും സമാധാനവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിയഞ്ച് പത്തൊൻപത് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ. വഞ്ചകരായ എൻ്റെ ശത്രുക്കൾ എന്നെ നോക്കി സന്തോഷിക്കാൻ ദൈവമേ അങ്ങ് ഇടയാക്കരുതേ. അകാരണമായി എന്നെ വെറുക്കുന്നവർ കണ്ണിറുക്കാൻ ഇടയാക്കരുതേ. അവർ സമാധാനത്തെപ്പറ്റി സംസാരിക്കുന്നില്ല. ശാന്തമായി താമസിക്കുന്നവർക്കെതിരെ വഞ്ചന നിരൂപിക്കുന്നു. അവർ എൻ്റെ നേരെ വായ് പിളർന്നിരിക്കുന്നു. ഹായ്, ഞങ്ങൾ അത് നേരിൽ കണ്ടു എന്ന് അവർ പറയുന്നു. കർത്താവെ, അവിടുന്ന് കണ്ടിട്ടുണ്ടല്ലോ, അവിടുന്ന് മൗനമായിരിക്കരുതേ. കർത്താവെ, എന്നിൽ നിന്ന് അകന്നിരിക്കരുതേ. എൻ്റെ ദൈവമായ കർത്താവെ, എനിക്ക് നീതി നടത്തിത്തരാൻ ഉണർന്നെഴുന്നേൽക്കണമേ. എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങയുടെ നീതിക്കൊത്ത് എനിക്ക് നീതി നടത്തിത്തരണമേ. അവർ എൻ്റെ മേൽ വിജയമാഘോഷിക്കാൻ ഇടയാക്കരുതേ. ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു എന്ന് അവർ പറയാതിരിക്കട്ടെ. ഞങ്ങൾ അവനെ വിഴുങ്ങി എന്ന് അവർ വീമ്പിളക്കാതിരിക്കട്ടെ. എൻ്റെ അനർത്ഥത്തിൽ ആഹ്ലാദിക്കുന്നവർ ലജ്ജിച്ച് സംഭ്രമിക്കട്ടെ. എനിക്കെതിരെ അഹങ്കരിക്കുന്നവരെ ലജ്ജയും അപമാനവും പൊതിയട്ടെ. എൻ്റെ നീതി സ്ഥാപിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ആനന്ദിച്ച് ആർപ്പിടട്ടെ. തൻ്റെ ദാസന്റെ ശ്രേയസ്സിൽ സന്തോഷിക്കുന്ന കർത്താവ് വലിയവനാണ് എന്ന് അവർ എന്നും പറയുമാറാകട്ടെ. അപ്പോൾ എൻ്റെ നാവ് അങ്ങയുടെ നീതിയും സ്തുതിയും രാപ്പകൽ ഘോഷിക്കും.
ഏറ്റവും കാരുണ്യവാനായ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ അവസ്ഥകളെയും ഞങ്ങളെ തന്നെയും പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരുന്ന് സഹായിക്കുകയും ഉപദേശിക്കുകയും വഴി നടത്തുകയും ചെയ്തതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങൾക്കുണ്ടായ ചില അനുഭവങ്ങൾ, ആത്മശക്തി നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിരാശ ഞങ്ങളെ കീഴ്പ്പെടുത്താൻ അവിടുന്ന് അനുവദിക്കല്ലേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളെ പ്രതിയുള്ള നിരാശയും ഭയവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, പ്രത്യാശ നഷ്ടപ്പെട്ട ഞങ്ങൾ ഭയത്തിന് അടിമകളാണ്. ദൈവമേ, ഞങ്ങളുടെ അന്തരംഗത്തിൽ നിന്ന് ഭയത്തെ പൂർണ്ണമായും ദൂരീകരിച്ച് ദൈവവിശ്വാസത്താൽ ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവസ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. കർത്താവെ, ഞങ്ങൾ ഭയത്തിന്റെ അടിമകളാകുമ്പോൾ ഞങ്ങൾക്ക് നഷ്ടമാകുന്നത് ഞങ്ങളിൽ തന്നെയുള്ള വിശ്വാസമാണ്, ഒപ്പം ദൈവത്തിലുള്ള വിശ്വാസവും ആശ്രയവും. എൻ്റെ കർത്താവായ ദൈവമേ, ഈ അവസ്ഥയെക്കുറിച്ച് ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ മുട്ടുമടക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ഞങ്ങളുടെ നിലവിളി ചെവിക്കൊള്ളണമേ. കർത്താവെ, അങ്ങ് വിശ്വസ്തനാണ്. അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. കർത്താവെ, ഞങ്ങളുടെ അനർത്ഥങ്ങൾ ആഗ്രഹിക്കുന്ന ശത്രുക്കളുടെ മുന്നിൽ ഞങ്ങൾ തലകുനിക്കാൻ അവിടുന്ന് അനുവദിക്കല്ലേ. ശത്രുക്കൾ ഞങ്ങളെ പ്രതി സന്തോഷിക്കാൻ അവിടുന്ന് ഇടയാക്കരുതേ. ദൈവമേ, അകാരണമായി ഞങ്ങളോട് അസൂയയും വെറുപ്പും വെച്ചു പുലർത്തുന്ന വ്യക്തികളോട് ക്ഷമിക്കണമേ. അവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ സമാധാനം ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്താതെ ശാന്തമായി ഈ രാത്രിയിൽ കിടന്നുറങ്ങുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ അലട്ടുന്ന ആരുടെയെങ്കിലും വാക്കുകളോ ചിന്തകളോ ആരുടെയെങ്കിലും പ്രവർത്തനങ്ങളോ ഞങ്ങളുടെ നേരെ വരുന്നുണ്ട് എങ്കിൽ കർത്താവെ, അതിനെല്ലാം ഈ രാത്രിയിൽ ഞാൻ ഖണ്ഡിക്കുന്നു. എനിക്കെതിരെയുള്ള, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും എതിരെയുള്ള ആരുടെയെങ്കിലും നിഷേധാത്മകമായ വാക്കുകളോ പ്രവൃത്തികളോ ഉണ്ടെങ്കിൽ ഈ രാത്രിയിൽ ഞാൻ അതിനെ ഖണ്ഡിക്കുന്നു. യേശു നാമത്തിൽ ഞാൻ അതിനെ ഖണ്ഡിക്കുന്നു. ദൈവമേ, എൻ്റെ നേരെ ശത്രു ഉയരാൻ അനുവദിക്കല്ലേ. എൻ്റെ നേരെ ശത്രു പിറുപിറുക്കുവാൻ നീ അനുവദിക്കല്ലേ. കർത്താവെ, ശത്രുക്കളോട് ക്ഷമിക്കുകയും സ്നേഹിക്കുകയും ചെയ്യാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങൾക്കെതിരെ നുണ പറയുന്ന വ്യക്തികളിൽ നിന്ന്, ഞങ്ങൾക്കെതിരെ അസൂയയും കോപവും വെറുപ്പും വിദ്വേഷവും വെച്ചിരിക്കുന്ന വ്യക്തികളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. ദൈവമേ, അങ്ങ് മൗനമായിരിക്കരുതേ. അങ്ങ് ഞങ്ങളിൽ നിന്ന് അകന്നിരിക്കരുതേ.
കർത്താവേ, നീതിമാനായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നീതി നടത്തിത്തരാൻ ഉണർന്നെഴുന്നേൽക്കണമേ. എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങയുടെ നീതിക്കൊത്ത് ഈ രാത്രിയിൽ ഞങ്ങൾക്കും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികൾക്കും അവിടുന്ന് നീതി നടത്തിത്തരണമേ. ദൈവമേ, ശത്രു ഞങ്ങളുടെ മേൽ വിജയം വരിക്കാൻ ഒരിക്കലും അവിടുന്ന് അനുവദിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി അവിടുന്ന് എഴുന്നേൽക്കണമേ. ഞങ്ങൾക്ക് ആശ്വാസവും സമാധാനവും സന്തോഷവും നൽകുന്നതിനു വേണ്ടി അവിടുന്ന് എഴുന്നേൽക്കണമേ. ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകുന്നതിനു വേണ്ടി അവിടുന്ന് എഴുന്നേൽക്കണമേ. കർത്താവേ, അങ്ങയുടെ ദാസരുടെ ശ്രേയസ്സിൽ സന്തോഷിക്കുന്ന ദൈവമേ, അവിടുന്ന് വലിയവനാണ്, അവിടുന്ന് നീതിമാനാണ്, അവിടുന്ന് മഹത്വപൂർണനാണ്. ഈ രാത്രിയിൽ ഞങ്ങളെ സകല ആപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും കാത്തു സംരക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഭവനത്തിൽ ഇന്ന് സമാധാനവും സന്തോഷവും പുതുജീവനും കൊണ്ട് നിറയണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളിലുള്ള എല്ലാ അസ്വസ്ഥതകളും മാറ്റി, ഹൃദയത്തിൽ പരസ്പരമുള്ള വൈരാഗ്യവും വിദ്വേഷവും എടുത്തു മാറ്റി, എല്ലാം ദൈവത്തിൽ നിന്നും സ്വീകരിക്കുവാൻ, എല്ലാവരെയും ദൈവത്തിൽ നിന്നും സ്വീകരിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ നൽകി ദൈവമഹത്വത്തിനു വേണ്ടി ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും കൃപ നൽകണമേ. ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു സംരക്ഷിച്ച് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഞങ്ങൾ ഈ സമയം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ കൃപാകടാക്ഷങ്ങൾക്ക് ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ യോഗ്യരാക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ പ്രത്യേകം അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ ചേർത്ത് വെക്കുന്നു. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ എല്ലാ വിഷമങ്ങളും ദുഃഖവും വേദനകളും അസ്വസ്ഥതകളും രോഗപീഠകളും മറന്ന് സമാധാനത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ സുഖമായി ഉറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ രാത്രിയിൽ ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടൽ ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും ഉണ്ടാകുവാനും ഞങ്ങൾക്കേവർക്കും സമാധാനപരമായ ഉറക്കം ലഭിക്കുന്നതിനും വേണ്ടി ഞങ്ങൾ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന യാചിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും മറന്ന്, വേദനയും അസ്വസ്ഥതയും മറന്ന് ആരോഗ്യപരമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പുതിയൊരു പ്രഭാതത്തിലേക്ക് കർത്താവ് നിങ്ങളെ വിളിച്ചുണർത്തുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. കർത്താവ് സുഖമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും അതിരാവിലെ അഞ്ചു മണിക്ക് നമുക്കൊരുമിച്ച് പ്രാർത്ഥനയിൽ കൂടാം. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. Good night and God bless you.